ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam news വാർത്ത ഫലം കണ്ടു. വാണിയമ്പലം നഗരത്തിൽ റെയിൽവേ ക്രോസുമായി ബന്ധപ്പെട്ട് നിർമ്മിച്ച ഇരുമ്പ് ഹൈറ്റ് ഗേജിന് മുകളിലെ ഹൈപ്പവർ ഇലക്ട്രിക് കേബിളുകൾ ഇൻസുലേറ്റ് ചെയ്ത് സംരക്ഷണം നൽകണമെന്ന് വാണിയമ്പലം സുസ്ഥിര വികസന സംഘം ഭാരവാഹികൾ ആവശ്യപ്പെട്ടത് പ്രകാരം വാണിയമ്പലം ഓൺലൈൻ ചാനലിൽ ഇതുമായി ബന്ധപ്പെട്ട് വാർത്ത ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായി ബുധനാഴ്ച ഉച്ചയോടെ കെഎസ്ഇബി ജീവനക്കാരെത്തിയാണ് അപകടാവസ്ഥയിലായിരുന്ന ഹൈപ്പവർ ഇലക്ട്രിക് കേബിൾ പുതിയ പോസ്റ്റിലേക്ക് മാറ്റി സ്ഥാപിച്ചത്. News bureau, Vaniyambalam.